ആ അതെ അതെ അല്ല വളരെ സന്തോഷം ഞാൻ ഇതിനുമ്പത് അതിന്റെ പ്രവർത്തനങ്ങളിൽ ഹ്യൂമാനിറ്റി ആയിട്ടുള്ള പരിപാടികളിലൊക്കെ ഞാൻ പങ്കെടുത്തോണ്ടിരുന്നതാണ് അത് സത്യസന്ധമായ രീതിയിൽ സ്നേഹത്തിന്റെ രീതിയിൽ പോയി കഴിഞ്ഞാൽ വിജയിപ്പിക്കുന്നുള്ളതാണ് അത് बोलाटा <laughs> ആ അത് എന്താ എന്താണ് പറയാനുള്ളത് ദേവിയോട് ജയിപ്പിച്ച സന്തോഷം സന്തോഷം 음악을 듣고서는 음악을 듣고서는 음악서는 음악을 듣고서는 는 음악을 듣고서는 음악을 듣는음 यह लोग जो है ये नताक है ये ऐसा कुछ करवा रहे हैं और वो जो है वो है आज रखिए आज रखिए देखिए O que